പക്രുചേട്ടന്റെ ലൈഫിൽ പക്രുചേട്ടൻ ഈ ഒരു നിലയിൽ എത്തിയതും കലോത്സവത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പേര് കേട്ടതും ഒക്കെ ഈ പറയുന്ന പാരന്റ്സ് ആ നീ പോണം നീ ചെയ്യണം എന്ന് പറഞ്ഞതിന്റെ പേരിൽ മാത്രമായിരിക്കില്ലേ പക്രുചേട്ടാ?
നമ്മൾ പെർഫോമൻസിന് പോകുന്ന സമയത്ത് കടം വരും, നമുക്ക്
വേണ്ട.
പോകുന്നില്ല, വേണ്ട.
നിർത്തി വെറുതെ വെറുതെ എന്നതിനാ പൈസ മുടക്കി ഞാനില്ലാന്ന് പറയുമ്പോൾ ഇവരാണ്, പ്രത്യേകിച്ച് അമ്മ, അത് പറ്റില്ല, അത് ഞാൻ ഇന്നടത്ത് ഞാൻ കാശ് റെഡിയാക്കിക്കോളാം, നീ പോണം.
ഉം.
കഥാപ്രസംഗം തീർന്നു കഴിയുമ്പോൾ അമ്മയുടെ മുഖത്ത് നോക്കിയാൽ അറിയാം ഞാൻ നന്നായിട്ട് പറഞ്ഞോ നന്നായിട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും.
എങ്ങനെയുണ്ടെന്ന്. ആ ഓക്കെ. ആ ആ ഞാൻ ആലോചിച്ചെന്നറിയോ, ഈ കലോത്സവം എന്ന് പറയുന്ന സംഭവം ശരിക്കും എൻ്റെ ലൈഫിൽ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാണ്ടിരുന്നത് ഞാൻ പഠിച്ച സ്കൂളിന്റെ കുഴപ്പം കൊണ്ടാ. I S C syllabus ഒക്കെ പോയി പഠിച്ചോണ്ടാ എനിക്ക് പറ്റാണ്ടിരുന്നത് കലോത്സവം.
കലോത്സവം. ആ
ഏഹ് കലോത്സവത്തിനൊക്കെ പോകുന്ന പാരന്റ്സ് എന്ന് പറയുന്ന അവരുടെ മക്കളെയും കൊണ്ട് എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് നടക്കണേന്നറിയോ അല്ലേ?
പിന്നെ
അപ്പൊ പക്രുചേട്ടന്റെ ലൈഫിൽ പക്രുചേട്ടൻ ഈ ഒരു നിലയിൽ എത്തിയതും കലോത്സവത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പേര് കേട്ടതും ഒക്കെ ഈ പറയുന്ന പാരന്റ്സ് ആ നീ പോണം നീ ചെയ്യണം എന്ന് പറഞ്ഞതിന്റെ പേരിൽ മാത്രമായിരിക്കില്ലേ പക്രുചേട്ടാ?
നൂറ് ശതമാനം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പ്രധാന ഇനം ഞാൻ അന്ന് മത്സരിക്കുമ്പോൾ ഉള്ളത് കഥാപ്രസംഗമാണ്.
ആ
കഥാപ്രസംഗത്തിൻ്റെ അറിയാമല്ലോ, എക്സ്പെൻസീവാണ്. ഓർക്കസ്ട്ര എന്ന് പറയുമ്പോൾ ഒരു അഞ്ചാറ് പേര്, അതുപോലെ തന്നെ റിഹേഴ്സൽ വേണം, പിന്നെ ഓരോ വർഷവും കഥ തയ്യാറാക്കണം.
അതെ അതെ,
ഉം.
അപ്പോൾ ആ സമയത്തെ നമ്മുടെ സാമ്പത്തിക അവസ്ഥ എന്നൊക്കെ പറയുന്നത് അത്ര നല്ല രീതിയിലല്ല. അപ്പോൾ ഓരോ തവണയും നമ്മൾ പെർഫോമൻസിന് പോകുന്ന സമയത്ത് കടം വരും. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ അമ്മയൊക്കെ ഇവിടെ നിന്നൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും അടുത്ത തവണ മത്സരിക്കാൻ വേണ്ടി, അല്ലെ ഓരോ തവണ മത്സരിക്കാൻ വേണ്ടി.
ഓ
അപ്പോൾ ഒരു പെർഫോമൻസ് അങ്ങോട്ട് കഴിഞ്ഞ് ചിലപ്പോൾ സെക്കൻഡ് പ്രൈസോ പ്രൈസ് കിട്ടാതെ വരുമ്പോൾ തീരുമാനിക്കും നമ്മൾ, ഞാൻ തീരുമാനിക്കും ഇനി നമുക്ക്
ഉം. വേണ്ട.
പോകുന്നില്ല, വേണ്ട.
നിർത്തി, വെറുതെ വെറുതെ എന്നതിനാ പൈസ മുടക്കി ഞാനില്ലാന്ന് പറയുമ്പോൾ ഇവരാണ്, പ്രത്യേകിച്ച് അമ്മ, അത് പറ്റില്ല, അത് ഞാൻ ഇന്നടത്ത് ഞാൻ കാശ് റെഡിയാക്കിക്കോളാം, നീ പോണം എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച്.
ഉം.
അതുപോലെ തന്നെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക്
അജിയുടെ അമ്മേനെ പരിചയമില്ലല്ലോ?
ഇല്ല ഇല്ല, ഞാൻ പരിചയപ്പെട്ടില്ല.
ഓ, ഒരു തവണ പരിചയപ്പെടണം. ഇത്ര എനർജറ്റിക് ആയിട്ടുള്ളൊരു ലേഡി.
ആണ്.
ഒയ്യോ, ഞങ്ങളൊക്കെ പണ്ട് മുതൽ അറിയാവുന്ന ആളാണ് അജിയുടെ അച്ഛനും അതെ കേട്ടോ.
സൂപ്പർ.
അച്ഛൻ വേറൊരു ടൈപ്പാണ്.
ആ
അച്ഛൻ കുറച്ചൊരു എന്താണ് കുറച്ച് സീരിയസ് ആയിട്ടൊക്കെ തോന്നും, ആ തോന്നും.
ഫാദർ റോൾ കളിക്കുന്ന ടൈപ്പ്. ആ ജെം ഓഫ് എ പേഴ്സൺ.
പക്ഷെ അമ്മ ഓ എല്ലാവരോടുമുള്ള പെരുമാറ്റവും ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളൊക്കെ ഒരുമിച്ച് അജിയുടെ പ്രോഗ്രാമിനോടൊക്കെ ഞങ്ങൾ അറിയാലോ.
അറിയാം.
ഈ സമയത്ത് അവരെ ഒന്ന് ഓർക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞതിന് കേട്ടോ thanks.
ആ
ആ
അടിപൊളി.
അപ്പോൾ അതുപോലെ തന്നെ അമ്മ നിർബന്ധിച്ച് പ്രോഗ്രാമിന് കൊണ്ടുപോകും.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പെർഫോം ചെയ്യുക. അപ്പം എൻ്റെ മുന്നിൽ അമ്മ ഇരിക്കണം, അച്ഛനിരിക്കൂല, ഈ പറഞ്ഞ പോലെ തന്നെ വെയിറ്റാ, ബലപ്പെടുത്താ പുള്ളി.
ആ ഓക്കെ.
അപ്പം ഓർക്കസ്ട്രയായിട്ട് ഞാൻ കഥ പറഞ്ഞു തുടങ്ങുമ്പം കഥാപ്രസംഗം തീർന്നു കഴിയുമ്പോൾ അമ്മയുടെ മുഖത്ത് നോക്കിയാൽ അറിയാം ഞാൻ നന്നായിട്ട് പറഞ്ഞോ നന്നായിട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും.
എങ്ങനെയുണ്ടെന്ന്. ആ ഓക്കെ. ആ ആ
അമ്മയുടെ മുഖം മ്ലാനമായിട്ടാണെങ്കിൽ തീരുമാനിച്ചു ഒന്നും ഉണ്ടാവില്ല, വെറുതെയാണ്. അപ്പം അങ്ങനെ അമ്മയുടെ മുഖത്ത് നമുക്കറിയാൻ പറ്റും പ്രൈസ് ഉണ്ടോ എന്ന്.
ഉം.
അങ്ങനെ ഒരുപാട് പല മത്സരങ്ങളും വളരെ എന്താ പറയുന്നത് നമ്മളെ ഫോഴ്സ് ചെയ്തു. ചില സമയങ്ങളിൽ നമുക്ക് പ്രൈസ് കിട്ടാതെ വരുമ്പോൾ അത് സാരമില്ല, ഇനി നമുക്ക് അടുത്തതിലും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു കീ കൊടുത്ത് കീ കൊടുത്ത് നമ്മളെ കൊണ്ടുവന്നത് അമ്മയാണ്.
ഉം.
അതിനകത്ത് രക്ഷിതാക്കളുടെ ഒരു പങ്കെന്ന് പറയുന്നത് അച്ഛൻ സൈലന്റ് സപ്പോർട്ടാണ്, വലിയ കാര്യമായല്ല, പക്ഷെ അമ്മയുടെ ഒരു അമ്മയാണ് മുന്നിട്ടിറങ്ങി നിൽക്കുന്നത്.
ആ അത് വേറൊരു കാര്യമുണ്ട്. ഈ അമ്മ എന്ന് പറയുന്ന വ്യക്തി രാവിലെ എണീറ്റ് വീട്ടിലെ എല്ലാ കാര്യവും ചെയ്ത് തീർത്തതിന് ശേഷം ആയിരിക്കും നമ്മുടെ കൂടെ ഇറങ്ങി വരുന്നത്. അപ്പം ഓൾ റൗണ്ടർ എന്നുള്ള രീതിയിൽ അമ്മ എന്ന് പറയുന്നത് ഭയങ്കര ഒരു വലിയ ഫാക്ടർ തന്നെയാണ് നമ്മുടെയൊക്കെ ലൈഫിൽ.
അതെ.
യെസ്.